Welcome back to our channel.
ഏ ഇവിടെ കൊളാക്കണേ, ഇവിടെ ഇവിടെ.
Ready, one two three.
One eternity later.
Hey guys, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ഫുഡ് ചലഞ്ച് ആണ്, സ്പൈസി ഫുഡ് ചാലഞ്ച് ആട്ടോ.
യെസ്,
അതെ, ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്.
ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഒരു സ്പൈസി പേഴ്സൺ ആണ്.
അതെ അതെ,
നമ്മുടെ വീഡിയോയിൽ പിൻ ചെയ്യാം സ്പൈസി പേഴ്സണെ.
കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പിൻ ചെയ്ത് വെക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് നമുക്കിത് ഉണ്ടാക്കണം കേട്ടോ. ഇതാദ്യം കുക്ക് ചെയ്യണം.
Yeah, let's go. Yeah, guys, let's start the process.
അപ്പൊ ഞങ്ങൾ
അങ്ങനെയൊന്നുമില്ല. നെയ്മീൻ, ചാളമീൻ, അയലമീൻ, പിലോപ്പി മീൻ. പോടാ, ഊറ് പോയി ഇംഗ്ലീഷ് അറിയില്ല, എന്നിട്ട് സ്പീച്ചാൻ വന്നിരിക്കുന്നു.
We are so excited. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് ഓപ്പൺ ചെയ്യാൻ.
ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര
മൊത്തം അഞ്ച് പാക്കറ്റ് ആണുള്ളത്.
അപ്പൊ ഓരോരുത്തർക്കും ഓരോ പാക്കറ്റാട്ടോ.
ഓ നോ, ഒന്നുണ്ടാക്കി മതി.
എനിക്ക് തിന്നാൻ തോന്നുന്നില്ല.
ഇന്നൊന്നുമില്ല.
തോന്നുന്നില്ല ആർക്കും. ഇപ്പൊ തന്നെ പേടിയായോ അശ്വതിക്കോ?
യാ,
എനിക്ക് പേടിയൊന്നുമില്ല.
അശ്വതി പേടിയില്ലാത്തോണ്ട് അശ്വതി ഞങ്ങളപ്പം മത്സരിക്കല്ല അത്രേ.
അശ്വതിക്ക് എക്സ്പ്രഷൻ വരുന്നില്ല ഗൈസ്.
അശ്വതിക്ക് മത്സരിക്കണ്ട ഞങ്ങളപ്പം.
അശ്വതിക്ക് പേടി.
എത്ര പൊട്ടിക്കണ്ട? മൂന്നെണ്ണോ?
എനിക്ക് തോന്നുന്നത് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ജയിക്കാനുള്ള സാധ്യത മൊത്തം എന്റെ.
കുഞ്ഞനിയനാണ്.
അതെ,
നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമ്മൾ സാധാരണ നൂഡിൽസ് പോലെ തന്നെയാണ്. Then ഇതിൽ വരുന്നത് ഒരു hot spicy sauce, dangerous disclaimer.
ഇതാണ് തോന്നുന്നത് സ്പൈസിന്റെ മെയിൻ.
Then ഒരു ഹോട്ട് ചില്ലി ഫ്ലേക്സ്. Then കുറേ പൊട്ടും പൊടിയും. നമ്മൾ ആദ്യം ആ, വെള്ളം ബോയിൽ ചെയ്യാം. Then നമുക്ക് ബോയിലിംഗ് വാട്ടറിലേക്ക് നമുക്കിടെ ഹോട്ട് സ്പൈസി നൂഡിൽസ് നൂഡിൽ നമുക്ക് വെച്ച് കൊടുക്കാം.
ഞങ്ങളിത് കൊള്ളിക്കാട്ടോ. ഇത് മൂന്ന് പാക്ക് ഉണ്ട് ഇതിന്റെ. ഇത് കൊള്ളുവോ ഷെഫ് ഹൃത്തിക്? ഇവിടെ ഒരാള് ഭയങ്കര സങ്കടത്തിലാട്ടോ.
പിന്നെ എനിക്ക് സങ്കടമൊന്നുമില്ല. എന്റെ പോലെ
ഹോസ്റ്റലിൽ ഇന്ന് ഹോസ്റ്റലിൽ പോവാണ്, അതുകൊണ്ട് ഭയങ്കര സങ്കടം. ഞങ്ങളെ ഭയങ്കര മിസ്സിങ് അത്രേ.
നീ നാലിട്ടുണ്ടാക്കിട്ടാവേ വേഗം.
എന്ത് ഞങ്ങള് മിസ് ചെയ്യാറില്ലേ?
നിങ്ങളൊക്കെ മിസ് ചെയ്യാൻ. പ്രത്യേകിച്ച് അമ്മണി ചേച്ചിനെ മിസ് ചെയ്യാറില്ലേ? എന്നിട്ട് പറഞ്ഞെടുക്ക ശരിയേ എന്ത് ആയിക്കോട്ടെ.
ഏതമ്മണീന്ന് കണ്ടിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ഏ വലിയ നൂഡിൽസ് കാരി
നിങ്ങളല്ലേ ഒക്കെ ഉണ്ടാക്കുന്ന ആള്?
ഞങ്ങളെല്ലാതും ഉണ്ടാക്കും. ഞങ്ങൾ ഉണ്ടാക്കിയതൊക്കെ സക്സസ് ആവാ.
പാചക.
രസണ്ട് രസണ്ട് പറയുന്നത് ഇപ്പുറം തിരിഞ്ഞിട്ട് തുപ്പുന്ന ആൾക്കാർ.
പിന്നെ ആണോ ആണോ ആണോ?
ആ,
യെസ്, ബബിൾ ടീ അങ്ങനെയായിരുന്നു ഗായ്സ്.
അല്ല അല്ല അല്ല, ബബിൾ ടീ
ബബിൾ ടീ മാത്രല്ല, ഒരു മത്തങ്ങ.
ഒക്കെ ഉണ്ടാക്കിയതൊക്കെ ഫ്ലോപ്പ് ആയിണ്ടോ?
ഞങ്ങളെ
എന്നിട്ട് ഫുള്ള് ഫേക്ക് ആയിട്ട് ഫുള്ള് ഫേക്ക് ആയിട്ട് യൂട്യൂബിൽ കാണിക്കുന്ന ആൾക്കാരെ.
വെറുതെ വീഡിയോ രസമുണ്ട് അറിയാനേ.
പിന്നെ ഗായ്സ്, ആ കോക്ടെയിൽ ഗായ്സ് അടിപൊളിയായിരുന്നു ഗായ്സ്. കോക്ടെയിൽ
ഞാൻ പറയട്ടെ, ഈ ഇവർക്ക് പറയണത് ഇവർക്ക് എന്നോട് അസൂയാണ്.
നിങ്ങൾക്ക് എന്താ സൂസിയോ? എന്താ ഷൂസിയോ?
അത് മനസ്സിലായോ?
പിന്നെ അസൂയപ്പെടാൻ പറ്റിയ ശരിക്കും.
ഫൂഫു ഫൂഫു ആർക്കിഷ്ടായില്ലേ? ഫൂഫു
is nice.
ഫൂഫു എന്താ കൊളായിണ്ടോ? എന്താ
കോക്ടെയിൽ ആയിരുന്നു അയ്യോ, കോക്ടെയിൽ ഒരു
കോക്ടെയിൽ എന്താ? കോക്ടെയിലിന്റെ അല്ലേ മിൽക്കിന്റെ നല്ല ടേസ്റ്റ്
മതിയില്ലേ?
ഇവിടെ ഉണ്ടാക്കിയത് ആകെ ശരിയത് വത്തക്ക ജ്യൂസ് ഉള്ളൂ.
ഉണ്ടായിരുന്നു.
ഉണ്ണിയേ,
ഇതെല്ലാരും തീരുമാനാവും.
ഇത് ഇതാക്കണോ?
ഇതാ അടുത്തത്, ഇതാ ഇത്ര മതി.
മൂന്നെണ്ണം
മൂന്നെണ്ണം ഒഴിച്ചുട്ടോ.
മതി മതി മതി, ഇനി ഫുള്ളിടണ്ട.
വെള്ളം ഒഴിക്കണേ.
സ്മെല്ല്,
എരിഞ്ഞ് ചാവ
ഒക്കെ കൂടി കൊത്തിമുറിച്ച് അടുപ്പിലിട്ട് ഞാൻ കത്തിക്കും. എനിക്കങ്ങനത്തെ സ്വഭാവം ഉള്ളതാ.
സ്മെൽ.
ഇതിന്റെ സ്മെല്ലുണ്ടല്ലോ, ഇതിന്റെ മൂക്കിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പോഴും പോണില്ല.
എന്നാ മൂക്കിന്റെ ഉള്ളിൽ വിട്ടോ കുറച്ച്.
മതി അശ്വതി, മതി.
ഈ സാധനം ഇട്ടുണ്ട് പിന്നെ.
ഇതാണ് ചില്ലി ഫ്ലേക്സ്.
അശ്വതി ഇല്ലേ ചാലഞ്ചിന് ഇല്ലാത്തോണ്ട് അശ്വതി ഇപ്പൊ ഞങ്ങളോട് പ്രതികാരം കാട്ടുകയാണ്.
മതി കേട്ടോ, രണ്ടെണ്ണം മതി.
അല്ല, അത് ഇടണം, എന്നാലേ ശരിയാവുള്ളൂ, നല്ല രസം ഉണ്ടാവുള്ളൂ.
മതി മതി മതി.
അവനെ പൊട്ടിച്ചു.
അത് ഭംഗിയില്ലേ? കുറച്ചും കൂടി ഇട്ടാ.
ഭംഗിക്കല്ലത്,
ഞങ്ങള് കള്ളത്തരൊന്നും കാണിക്കാതെ ഉണ്ടാക്കുന്നതൊക്കെ.
ഞങ്ങൾ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഒരേ ഇത് നല്ല രസമുണ്ടാവും കേട്ടോ നാളെ.
നമ്മളെ മോമോസ് ഒക്കെ ഉണ്ടാവില്ലേ? ഏ നാളെ നല്ല രസമുണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്.
നേരെ മിക്സ് ആക്കി.
നാളെ ലാലേട്ടൻ മലബാർ പോയി.
നാളേക്ക് ആവശ്യം ഉണ്ടാവില്ല ചിലപ്പം തന്നെ.
പാടിയിരിക്കുന്നേ
കുറച്ച് മുളക് പൊടി.
എന്താ ശ്രുതിയേ?
ഞാൻ പോട്ടെ.
എന്താ തുമ്മലൊക്കെ? ഞങ്ങള് ചൂടാറാന് കുറച്ചു നേരം ചാലഞ്ചിനല്ലേ, അല്ലെങ്കിൽ നാവും പൊള്ളും എല്ലായിടത്തും പൊള്ളും. അപ്പൊ ഞങ്ങളിത് ചൂടാറാൻ വേണ്ടിട്ട് <laughs> വെക്കുകയാണ്. ഞങ്ങളിത് ഡിവൈഡ് ചെയ്ത് വെക്കുക കേട്ടോ. ഒന്നാമത്തെ പാർട്ടിസിപ്പന്റ് ഹൃത്വിക് വിശ്വ, ഏ രണ്ടാമത്തെ പാർട്ടിസിപ്പന്റ് ഉദയകൃഷ്ണ, മൂന്നാമത്തെ പാർട്ടിസിപ്പന്റ് ഹരിത, നാലാമത്തെ പാർട്ടിസിപ്പന്റ്
ഒന്ന് ഒന്നുകൂടി നിന്നാ മതി. ഈ ഗ്യാപ്പാണിത്. പാർട്ടിസിപ്പന്റ് ഇല്ല, ആദ്യം.
നാലാമത്തെ പാർട്ടിസിപ്പന്റ് ഞാനാട്ടോ. ഞാൻ എന്തായാലും ഞാൻ എന്തായാലും തോൽക്കും, എനിക്ക് ഉറപ്പാ.
അത് കാണണേ വീഡിയോ.
പക്ഷെ ഞാൻ ഞാൻ ജയിക്കും കേട്ടോ ഇവിടെ. അപ്പൊ ഗെയിം എന്താ വെച്ചാല് നമ്മളിത് കഴിച്ചു കഴിഞ്ഞാല് ആരാണ് കൂടുതൽ എക്സ്പ്രഷൻ ഇല്ലാതെ വെള്ളം കുടിക്കാതെ ഇരിക്കാന്ന്, അതാട്ടോ ഗെയിം. അപ്പൊ ഗെയിം സ്റ്റാർട്ട് ചെയ്യല്ലേ? എന്താ എന്താ ഒന്നും ആ എന്താ എന്താ പറയാത്ത?
ഒന്ന് ആദ്യം മതി അച്ഛേ.
ആന്ന് പറയണില്ലേ?
Yes guys.
ആ
Ready start. എന്തുണ്ട് കണ്ട? എങ്ങനുണ്ട്?
നല്ല ടേസ്റ്റ് കിട്ടോ നൂഡിൽസ് അല്ലേ? എരിവാണെങ്കിലും
ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് തരുവാ.
ഏ അല്ലല്ല, അപ്പൊ അപ്പൊ നമ്മൾ ഉണ്ണിക്കണ്ണന്റെ കഴിഞ്ഞിരിക്കാണ്.
യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
സെക്കൻഡ് ഞാനാ,
നോക്കാം, നമുക്ക് നോക്കാം.
സെക്കൻഡ് ഞാനാ. എനിക്കൊന്നും ആരും കാണാൻ ടേസ്റ്റ് ഒന്നും എടുത്താ.
ഞാൻ ഡ്രോപ്പ് ചെയ്തു.
ലാലു തോറ്റിട്ടോ?
ലാലേട്ടൻ തോറ്റു.
ഇവൻ എന്ത് ജീവിയാ?
ആൾക്ക് തല മിന്നണു.
നല്ല രസമുണ്ട്. ഇതെടുക്കേ.
ഇവന് ലാലേട്ടന്റെ കൂടി എടുത്ത് തിന്നാട്ടോ. എന്താ ചേച്ചി?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാ
നാവ്. ആ
ഇവനെന്താ
മനുഷ്യനല്ല തോന്നുന്നു.
ആരെ വെള്ളം കുടിക്കാത്തല്ലേ?
കഴിഞ്ഞപ്പോഴാ
അമ്മേ,
കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നേ.
അത് തല മിന്നണു.
നമ്മണി അമ്മണി ചേച്ചി സെക്കൻഡ് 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 അമ്മണി ചേച്ചിക്ക് സെക്കൻഡ്.
അമ്മണി ചേച്ചി മുന്നേറിക്കൊണ്ടിരിക്കണു. ആ
ആ ചുണ്ട് ചുണ്ട്.
നല്ല നല്ല ഉണ്ട് കേട്ടോ, ഇതിന്റെ മേലെ കൂടെ ഒക്കെ.
ആ തോക്കൂലേ.
അങ്ങനെ മൂന്നാം സ്ഥാനമായി ആഗ്രഹിച്ചു.
കോഴി എടുക്ക്.
എന്താ ചേച്ചി?
പക്ഷെ അങ്ങനെ വല്ലാണ്ട് എരിവൊന്നുമില്ല കേട്ടോ.
ഏയ് അത് കണ്ണ് കാണുമ്പോ തന്നെ മനസ്സിലാവും.
എന്റെ വായില് കുറച്ച് മുറിവുണ്ടായിരുന്നു guys. അതുകൊണ്ടാണ്
കണ്ണ് തുടച്ചിട്ട് പറ.
നമ്മൾ തോറ്റു. തേടകളുണ്ട്.
വായില് മുറിവാണ് guys.
എന്തേ എരിവുണ്ടോ? ചെവി
ഓരോരുത്തരുടെ സെൻസിറ്റിവിറ്റിക്ക് അനുസരിച്ചിരിക്കില്ലേ.
എന്താ ഞങ്ങളൊരു പോരാളിനെയാണ് ഞങ്ങൾ ചാലഞ്ചിൽ ചേർക്കാഞ്ഞ്.
രോമത്ത് തൊടാൻ പറ്റില്ല അശ്വതിനൊന്നും.
അതെ ഇതൊക്ക് ഏ
ഉണ്ണിക്കണ്ണൻ ഏലിയനാണ് ഗൈസ്. ഉണ്ണിക്കണ്ണൻ രണ്ടാ ഇതാ ഗൈസ്, ഉണ്ണിക്കണ്ണൻ അടുത്ത പ്ലേറ്റ് വെച്ച് കൊടുക്കുകയാണ്.
ഞങ്ങള് കുറച്ചെടുത്തിട്ടുണ്ടാന്നുള്ളൂ, എങ്ങനെയെന്ന് അറിയില്ലല്ലോ. പക്ഷെ ഇവനുണ്ടല്ലോ, ഇവന് നാല് പാക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അതും കഴിക്കും.
നീയൊക്കെ അരട്ട ദിവസം കൊട്ടുണ്ട് അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാ. നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം. ബോൽ ചോത്തി കിസ്നെ സുപ്പാരി പഴയ ബിലാലിന് വേണ്ടി.
ഒരു സ്പെഷ്യൽ ടൈപ്പാണ്.
വൈ ഗൈസ്, മൂക്ക് ചെവിയൊക്കെ വേദനിക്കണു.
ടേസ്റ്റ് ഉഗ്രനാണ് ഗൈസ്. പക്ഷെ പക്ഷെ നാവും പിന്നെ ഈ വായന്റെ ഈ സൈഡൊക്കെയാണ് കൂടുതൽ സ്റ്റിമുലേറ്റ് ആവണത്. ഓ, ഇത് നന്നിട്ടില്ല.
നാവ് കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട് നൂഡിൽസ്, പക്ഷെ നാവ് കൂടെ എന്തോ ഒന്ന് പോണ പോലെ. ഞങ്ങളെ വിജയിനോട്, വിജയ്ക്ക് എന്താ പറയാനുള്ളത്?
ഒരു എരിവില്ല.
വിജയ് അല്ല, അജിത്തല്ലേ?
നമുക്ക് ഇനി ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ചോദിക്കാട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയെന്നോ?
ഇതെന്താ ഇതെന്താ മുറിയോ? ആ പറ.
അടിപൊളിയെന്നോ?
അടിപൊളി. ഒരു ചുണ്ടൊക്കെ കണ്ട അടിപൊളിയാണെന്ന് മനസ്സിലാവണ്.
എരിവൊന്നുമില്ല, അത്രയ്ക്ക് കമ്മിയൊന്നും.
പിന്നെ ഇങ്ങനെ ഐസ്ക്രീം കഴിച്ച് സീരിയസ് ആയിട്ട് പറ, എരിവുണ്ടായിരുന്നില്ലേ?
എരിവില്ല. എനിക്ക് എരിവുണ്ടാവുന്നില്ല. നിങ്ങൾക്ക് എരിവുണ്ടാവും ചിലപ്പോ, എനിക്കുണ്ടാവില്ല.
ഇത്തിരി ഇത്തിരി എരിവുണ്ടായിരുന്നില്ലേ?
പക്ഷെ
ആ ഹൃത്തിക് വിഷയൊക്കെ എന്തായിരുന്നു?
അത്ര നമ്മള് വീഡിയോയിൽ കാണുന്നത്ര എരിവില്ല.
ഓവറാ.
സത്യമാണോ ഈ പറയുന്നത്?
എനിക്ക് തലയൊക്കെ മിന്നിയാ ചെവിയൊക്കെ വേദനിക്കുക, ചുണ്ടൊക്കെ നീറണു.
ഗൈസ്, ഞങ്ങളെ ചാലഞ്ച് വീഡിയോ കഴിഞ്ഞു. എന്റെ ഇപ്പോഴും എന്റെ ചുണ്ടിന്റെ മേലെ നീറല്, ഇവിടെ ഒന്നും നീറലില്ല, ചുണ്ടിന്റെ മേലെ ഭയങ്കര നീറലുണ്ട്. ഞാൻ എടുത്തിങ്ങനെ ഇതാക്കിയിട്ട് തോന്നുന്നു.
അടിയിലുണ്ട് നിറല്, ചുണ്ടിന് ചുറ്റുമുണ്ട് നിറല്.
അനക്കോ
ആ എനിക്ക് ചെവിയാണ് ഗൈസ്, ചെവി തൊണ്ട.
ചെവി നീറിയാലും കുഴപ്പമില്ല, ലിപ്സ്റ്റിക് ഇടാൻ മറന്നിട്ടില്ല കേട്ടോ.
ശരി ഗൈസ്,
കണ്ടോ, ലിപ്സ്റ്റിക് ഇടാൻ മറന്നിട്ടില്ല. അപ്പൊ ഉദയ്ക്ക് പിന്നെ ഇടയ്ക്ക് എരിവ് വരും, ഇടയ്ക്ക് എരിവില്ല അത്രേ, അങ്ങനെയല്ലേ പറഞ്ഞേ? അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്.
അതെ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞങ്ങക്ക് സ്പോൺസർ ചെയ്ത ആൾക്ക് വളരെ നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
ഓനിപ്പോ കാണണം.
എന്റെ അനിയന് കാണണത്രേ, കാരണം എന്റെ അനിയന് ഒരു ഫസ്റ്റ് പ്രൈസ് കിട്ടിയതല്ലേ. ഞങ്ങൾക്ക് എന്റെ അനിയന് വേണ്ടിട്ട് ഞങ്ങൾ ഈ ലിപ്സ്റ്റിക് ആട്ടോ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണത്. എല്ലാരും കൈയടിച്ച് എല്ലാരും ഇതാക്കി കൊടുക്കുക, വേറൊന്നും ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കല്ല. പിന്നെന്താ,
വീഡിയോ ഉണ്ടൊന്നും പറയണില്ല.
അപ്പോ കൊഴപ്പൊന്നുമില്ല, എരിവ് നമുക്ക്
ശരിയോ?
പക്ഷെ വീഡിയോസിൽ കണ്ടത്ര എക്സ്പെക്ടേഷൻ അത്ര ഒന്നുമില്ല.
അഡ്ജസ്റ്റ്.
അടുത്തത് അടുത്തത് ജോളജിപ്പാണ്.
വീഡിയോയിൽ കണ്ട
ഞാൻ അല്ല, ജോളജിപ്പിനി അല്ല കേട്ടോ, ഞങ്ങൾക്ക് ആരും സ്പോൺസർ ചെയ്യരുത്.
ഇത് നമുക്ക് മനസ്സിൽ ട്രൈ ചെയ്ത് നോക്കാം.
നമ്മള് വീട്ടില് ഹോം മെയ്ഡ് ജോളജിപ്പിനി
ലാലു ട്രൈ ചെയ്യോ? ലാലു ഇത് ഇതന്നെ ലാലു ഫുള്ള് കഴിച്ചിട്ടില്ല ഗൈസ്.
ഒരു വായല് ഒരു വായല അവിടെയൊക്കെ മുറി എന്നൊക്കെ പറയുന്നത് തോറ്റിട്ട്.
ജോളജി നോണ പറയാണ് ഗൈസ്. ഒരു എരി ഒരു വയറ് ഭയങ്കര സെൻസിറ്റീവ് ആണ്.
ആ, ഇന്റെ വളരെ സെൻസിറ്റീവാ. എന്താവുന്നു നാളെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അശ്വതിക്ക് അശ്വതി പിന്നെ ഹോസ്റ്റലിൽ പോണോണ്ട് ഇവളിപ്പോ പോവും. അപ്പൊ ഇവള് കൂടിയില്ല.
ചാലഞ്ചിൽ കൂടിയില്ല, പക്ഷെ മിക്കവാറും അധികം പോർഷൻ കഴിച്ചത് അശ്വതിയാണ്.
അതെ, അശ്വതിയായിരുന്നു കേട്ടോ.
പക്ഷെ അശ്വതിക്ക് പ്രത്യേകിച്ച്
ബാക്കിയുള്ളത്
സോസ് മുതൽ ടേസ്റ്റ് ചെയ്യരുത്.
അതെ, സോസ് ആദ്യം എടുക്കും, പിന്നെ ഇളക്കും, പിന്നെ വേറെ ടേസ്റ്റ് ചെയ്യും, അങ്ങനെയായിരുന്നു.
ആ സോസ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. സോസ് പൊട്ടിച്ച് കഴിച്ചപ്പോ തന്നെ നല്ലൊരു, അതെ, എരിവാണ്, ടേസ്റ്റിൽ എരിവാണ്,
ഒരു ടേസ്റ്റ് ഉള്ള തരം ടേസ്റ്റ് ആണ്, നല്ല ടേസ്റ്റ് ഉള്ള ടേസ്റ്റ് ആണ്. ആ ടേസ്റ്റ് ഉള്ള
ആ ഏ അങ്ങനെയായിരുന്നു.
എരിവാണ്.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക,
കമന്റ്.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, ഞങ്ങൾക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടോ. അപ്പൊ ഏ ഞങ്ങൾക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബർ ആണ്.
ഓ, അതിൽ മിക്കവാറും എന്റെ സ്റ്റുഡൻസും കൊളീഗ്സും ആണ് ഗൈസ്.
എന്റെ ഫ്രണ്ട്സും ഉണ്ട്.
അപ്പൊ ഇവരെ എല്ലാവരും ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. ഞങ്ങള് ഞങ്ങള് വ്യൂവേഴ്സ് അത്യാവശ്യം ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റും ചെയ്യാൻ മറക്കരുത്.
ആ അതെ അതെ, ഓക്കെ, ബൈ.
ബൈ.